കഴിഞ്ഞ ദിവസമായിരുന്നു ടെലിവിഷൻ serial താരം Arya Anil ഇന്റെ വിവാഹം കഴിഞ്ഞത്. വെഡ്ഡിംഗ് ഫോട്ടോഗ്രാഫറും വെഡ്ഡിംഗ് കമ്പനി ഉടമയുമായ ശരത്താണ് ഭർത്താവ്. മാർച്ച് 28-ന് നടന്ന വിവാഹത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം ആര്യ തന്റെ ഇൻസ്റ്റഗ്രാം, യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ചിരുന്നു. ഇപ്പോഴിതാ വിവാഹം കഴിഞ്ഞ് രണ്ടാം ദിവസം തന്നെ ഏറ്റവും വലിയ സർപ്രൈസിനെ കുറിച്ച് പറഞ്ഞിരിക്കുകയാണ് ഇരുവരും. മറ്റൊന്നുമല്ല, വിവാഹ വിശേഷങ്ങൾ പങ്കുവച്ചതോടെ ആര്യയുടെ യൂട്യൂബ് ചാനലിന്റെ സബ്സ്ക്രൈബേഴ്സ് കൂടി. 100K സബ്സ്ക്രൈബേഴ്സിനെ കിട്ടിയ സന്തോഷമാണ് ആര്യയും ഭർത്താവും പങ്കുവച്ചിരിക്കുന്നത്. പുതിയ ജീവിതം വലിയൊരു സർപ്രൈസിനൊപ്പം ആരംഭിക്കുന്നു. മുറ്റത്തെ മുല്ല എന്ന സീരിയലിലൂടെയാണ് Arya Anil ഇന്റെ തുടക്കം. സീരിയലിൽ നായികയായി അശ്വതിയെ അത്രയും തന്മാത്രയോടെയാണ് ആര്യ കൈകാര്യം ചെയ്തത്. 10-ാം ക്ലാസ്സുകാരിയായ അശ്വതി ഇത്തിരി കുശുമ്പും കുന്നായ്മയുമൊക്കെ ഉള്ള കൂട്ടത്തിലാണ്. സീരിയലിൽ വിജയകരമായി മുന്നോട്ടു പോകവെയാണ് ആര്യയുടെ വിവാഹവും. പ്രണയവിവാഹമാണ് ഇരുവരുടേതും. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.